ഇത് കണ്ട പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നേരം വെളിച്ചാവണുള്ളൂ കേട്ടോ, എന്നാലും ദാ ഇവിടെ പണിയൊക്കെ തുടങ്ങി. ദാ ഇങ്ങടേക്ക് നോക്കിയാലേ സൂര്യൻ ഉദിച്ചത് പകുതിക്ക് എത്തിയിട്ടുള്ളൂ.
തിരുവനന്തപുരത്ത് നിന്നേ നമ്മുടെ Palakkad എത്തിയപ്പോൾ എന്താ തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോൾ?
ഉം. അത് ഭയങ്കര ഭംഗിയല്ലേ? നിങ്ങൾ ഈ കൊക്കിനെയൊക്കെ നിങ്ങൾ നിർത്തി നിർത്തിയിരിക്കുന്നതാണോ?
ഞങ്ങൾ വളർത്തണാണ് ഇതൊക്കെ.
നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട് പറഞ്ഞിട്ടേ കുറെ കൊക്കിനെയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ. അപ്പം ഇന്നത്തെ വിശേഷം പറയും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആളെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, കാരണം എനിക്ക് തോന്നുന്നു ഇക്ക ഇക്കയുടെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും എൻ്റെ വീഡിയോയും കാണുന്നുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഇക്കനെയും കാണുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
എവിടേക്കോ പറഞ്ഞിട്ടുണ്ട് സ്ട്രീറ്റ് ഫുഡ് കേരളയുടെ അനിയത്തിയാണോ പെങ്ങളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
കാരണം കാലങ്ങളായിട്ട് കമൻറ്റുകൾ വരുന്നതാണ്. അപ്പോൾ ഇക്കയുടെ നാട്ടിലാണുള്ളത്, തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു പാലക്കാടത്തെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്.
ആ അതെ അതെ.
ഇക്ക എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ആ അപ്പോൾ പറയിക്ക എന്താണ് സ്പെഷ്യല്
ഒരു മൂന്ന് ചേച്ചിമാർ നടത്തുന്ന ഒരു കുഞ്ഞു കടയാണ് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഇഡ്ഡലി, ആപ്പം, സേവയൊക്കെ കിട്ടുന്ന ഒരു എന്താ പറയുക, മനുഷ്യ സ്നേഹം ഉള്ള ഉള്ള ഒരു സ്ഥലം.
ഉള്ള സ്ഥലം അല്ലേ? ആ ചേച്ചിമാരുടെ മുഖത്തെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കുറച്ച് ആളുകൾ ഇങ്ങനെ ചിരിച്ചിട്ടാണ്.
അതെ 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 അതെ
എന്നെയൊക്കെ ആദ്യമായിട്ട് കാണുകയുള്ളൂ, ഇക്കാനെ പിന്നെ അറിയാം, എന്നെ ആദ്യമായിട്ട് കാണുകയുള്ളൂ.
അതെ.
പക്ഷെ അവർക്ക് എപ്പോഴോ വലിയ വർഷങ്ങളായി പരിചയമുള്ള ഒരാളോട് ഇടപെടണ മാതിരിയാണ് ഇടപെടേണ്ടത്.
ആ കടക്കിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എന്തൊരു ഫീൽ വന്ന് തോന്നിയത്?
അല്ലേ, നമ്മൾ ഒരു എൺപതുകളിലേക്കൊക്കെ അങ്ങനെയാണ്.
ആ പോയ ഓക്കെ.
വലിയ ഇഡലി ചെമ്പിൽ ഇങ്ങനെ ഇഡലി വേവണു, വിറകടുപ്പിലാണ്. പിന്നെ ഈ അതിൻ്റെ തൊട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണണതൊക്കെ.
അതെ. അല്ല, ഞങ്ങളെ Palakkad എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്.
എന്തൊരു ഭംഗി. അതെ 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 അതെ.
പിന്നെ ഞങ്ങളെ നിഷ്കളങ്കരുമാണ്. അപ്പം ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കടയിൽ പോയിട്ടില്ലേ?
നമ്മ കടയിൽ പോയിട്ട് അല്ലേ?
പോവല്ലെന്നാ?
ആ പോവാ.
ശരി, വരും.
എന്താ ഭംഗിയില്ലേ താറാവ് പോണോക്ക്. അവർക്ക് എന്തൊരു ഡിസിപ്ലിൻ ആണ്. ഇതാണ് പാലക്കാടത്തെ പക്കവട അല്ലേ?
ആ
പക്കവട. ആ, ഇതിലെന്താ ചേച്ചി ചേരണത്? കടലമാവ?
ഇതിൽ കടലമാവ്, കുറച്ച് അരിമാവ് ഇത്തിരി ഒഴിക്കും.
ആ, അരിമാവ് കൂടി ചേർക്കും. ഇത് നമ്മളെ ഉഴുന്നുവടിയൊക്കെ മാതിരി ആളുകൾ ചായക്ക് തിന്നണതല്ലേ?
കടലമാ
ആ ആ ആ ചായയുടെ കൂടെ.
ആ അതെ അതെ അതെ. ചായ ചായക്ക് കടിയാണത്.
ആ ആ
കടലമാവ്, കുറച്ച് അരിമാവ്, പിന്നെ ഉള്ളി, പച്ചമുളക്, കരുവേപ്പില.
ആ ഇഡലിക്കും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ചുട്ടരച്ച ചമ്മന്തി. അതാണ് അരയ്ക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, നമ്മൾ ആദ്യം കാണിച്ചു തന്നില്ലേ മുളക്, അത് ചമ്മന്തി അരച്ചതാണ് കേട്ടാ. ഇതാ ഇതാണ് പക്കവട, ഉള്ളി പക്കവട.
ഇതിനെന്താ പേര് പറയുക അറിയോ?
ഇത് പക്കവട.
അത് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചത്.
ആ, ഇവിടെ നിന്ന് വരച്ചത് ഉണ്ട,
ശരിക്കും ആദ്യം എന്താ പറഞ്ഞ ഉണ്ട, ഒരു ഉണ്ട സാധനം എന്നാ പറഞ്ഞ എന്നോട്.
ഒരു ഉണ്ട പോലത്തെ സാധനം.
ഒരു ഉണ്ട പോലെ സാധനം. ഇത് ഇവിടുത്തെ പാലക്കാടിൻ്റെ സ്പെഷ്യലാണ്.
നമ്മൾക്ക് പക്കവട വേറെ ഒരു സാധനമല്ലേ, ഓറഞ്ച് കളറിലുള്ളത് മിച്ചർ, അതിൻ്റെ കൂടെ പക്കവട.
ആ, അതിൻ്റെ കൂടെ ഇതിൻ്റെ ഹൈലൈറ്റ് ഈ ചുട്ടരച്ച മുളകിൻ്റെ ചമ്മന്തി. ഇത് കൂട്ടി നല്ല ചൂടോടുകൂടി വാ.
ചൂട്
ആ ചമ്മന്തി എടുത്താലാണ് മുഖത്ത് എക്സ്പ്രഷൻ വരുള്ളൂ.
കൊള്ളാലോ. ആ കൊള്ളാം. പുളിയൊക്കെ ഉണ്ടല്ലേ ചമ്മന്തിയില്?
ആ ആ
പാലക്കാടുകാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമില്ലല്ലോ ഈ സാധനം. ഇത് എനിക്ക് ആദ്യത്തെ
ഇത് കൊക്കവട കുറേ കടകളിൽ കിട്ടും, പക്ഷേ എല്ലാവിടെയും ആ ഒരു ഒരു ആ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും.
ഒരേമാതിരി ആവൂല.
ഇത് ഒരു ചായയൊക്കെ കുടിച്ച്, ആ മുളക് അല്ലേ, ചായയൊക്കെ കുടിച്ച് വൈകുന്നേരത്തെ ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ഒന്നും രണ്ടും പ്ലേറ്റൊക്കെ ആൾക്കാർ കഴിക്കും.
ഒരു
ഇത് ഒരു തുടക്കമുള്ളൂ.
ഇതിന്റെ കൂടെ ചട്നി കൂട്ടുവോ?
ആ ആ നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ അവിടെ എന്തും പോവും.
ചട്നിയും കൂട്ടും. ചേട്ട ആ
ഇത് ഒരു തുടക്കം സാമ്പിളായിട്ടുള്ളൂ. അകത്തോട്ട് ഇനി കയറാൻ പോകുന്നുള്ളൂ നമ്മൾ. ഇത് ഒരാൾക്ക് കൊടുക്കണം അല്ലേ, കൊതി വന്നിട്ട് ഇവിടെ ചൂടുണ്ട്.
ഇവിടെ തന്നെയായിരുന്നു ഇത്രയും വർഷമായിട്ടും
ആ പത്ത് എഴുപത് വർഷം, എഴുപത്തി മൂന്ന് വർഷം എന്തോ ആയിപ്പോ.
ഇത് തുടങ്ങിയിട്ട്.
ആ
ആ ചേച്ചി ഏറ്റെടുത്തട്ടോ?
ഇത് ഞാനെടുത്തിപ്പോ ഒരു പത്ത് വർഷം മേലെയായി. ആ അച്ഛയായിരുന്നു.
പത്ത് വർഷമായി. ആ ആ ആ ആ ആ
ആ പിന്നെ അച്ഛൻ, പിന്നെ അമ്മയും ഞാനുമായിരുന്നു.
ആ ആ നിങ്ങളിപ്പോ മൂന്നാളുണ്ട് അല്ലേ, ചേച്ചി അനിയത്തിമാര്?
ആ ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്.
ആ ആ ആ. ആദ്യം ഊണൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആദ്യം നേരത്തെ ഊണുണ്ടായിരുന്നു.
ആ
പക്ഷെ നമ്മൾ പറഞ്ഞാൽ മാത്രം ഉണ്ടാക്കി കൊടുക്കുള്ളൂ.
ആ ഇപ്പോഴും ഉണ്ടാക്കി കൊടുക്കുവോ? ഇപ്പൊ ആരെങ്കിലും ഒക്കെ പറഞ്ഞ
ഇപ്പം ഇപ്പം ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും.
ആക്കി കൊടുക്കും. ഉം. ഈ എത്ര മണിക്ക് ഇവിടെ വരും?
ഇവിടെ വരും, അഞ്ച് മണിക്ക് തന്നെ വരണം.
ആ അഞ്ചു മണിക്ക് വന്നാ അപ്പൊ അപ്പവും ഇഡലിയും.
അഞ്ച് മണിക്ക് വരും. അപ്പോൾ ഇഡ്ഡലി സേവ അങ്ങനെ.
ഉം
പിന്നെ എണ്ണക്കടികൾ ഒക്കെ ഉണ്ടാവും.
ഉം. ഇനി ഇനി എപ്പോഴാ പോവാ?
ഇനി ഉച്ചയ്ക്ക് പോവും.
ആ ഉച്ച സമയത്തും ഇതൊക്കെ കഴിക്കാൻ വരും അല്ലേ ആളുകള്?
ആ ഉണ്ടാവും.
ആ
ആ കൺസ്ട്രക്ഷൻ വർക്കുകാർ, ആ അപ്പം അവരുണ്ടാവും.
ആ ആ പിന്നെ ഞായറാഴ്ച ദിവസം ഉണ്ടോ കട?
ഞായറാഴ്ചയുണ്ട്.
അതെ.
ഞായറാഴ്ച എപ്പോഴും ഉച്ച വരെയല്ലേ, അപ്പം ഉണ്ടാവും.
ആ അതുകൊണ്ട് ഞായറാഴ്ചയും തുറക്കും. ഈ വൈകിട്ട് എന്താ കൊടുക്കണേ?
വൈകിട്ടില്ലടാ, വൈകിട്ടില്ല.
അങ്ങനെ ഇല്ല. ആ നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഇത് തീർന്നു പോയാൽ പിന്നെ തുറക്കാൻ വരില്ല.
ആ പിറ്റേ ദിവസം വരുള്ളൂ.
ആ ആ ഓ അത് ശരി.
അപ്പൊ കുട്ടിക്ക് കൊടുക്കുക.
ഓക്കെ.
സേവ സേവ
ആ സേവ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാ പറഞ്ഞേ ഇല്ലേ?
സേവ കഴിച്ചു, Palakkad നിന്ന് കഴിച്ചിട്ടില്ല.
കഴിച്ചു, കഴിച്ചിട്ടില്ല.
പക്ഷെ തിരുവനന്തപുരത്തു നിന്നാണ് സേവ കഴിച്ചത്. നമ്മളെ കോട്ടയ്ക്കകത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയില് ഒരു ജയന്തി എന്ന് പറഞ്ഞ അമ്മയുടെ അടുത്തുനിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അത് ഇതുമാതിരിയല്ല, വ്യത്യാസമുണ്ട്.
വേറെ വ്യത്യാസമുണ്ട്.
ആ ഇതിങ്ങനെ കടുക് താളിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇത് നമ്മളെ കടുക് കറിവേപ്പിലയൊക്കെ ഇട്ട് ആ ആപ്പം
അപ്പമാണ്
അപ്പം എന്നല്ലല്ലോ പറയാ, ആപ്പം.
ആപ്പം.
നമ്മളല്ല അപ്പം എന്ന് പറയാ, ഇവര് ആപ്പം ഒന്ന് നീട്ടിയിട്ടാണ് പറയാ.
കുറച്ച് നമ്മളല്ലേ കുറച്ച് നീട്ടും.
ഇത് ഉപ്പുമാവ് മാതിരി ഉണ്ടല്ലേ?
അതന്നെ. അതായത് കണ്ടാ നൂൽപുട്ട് പൊടിച്ചിട്ട പോലെ തോന്നും, പക്ഷെ ഇത് വേറൊരു മെത്തേഡിലാണ് ചെയ്യണത്.
ആ ആ ഉം ഉം ഉം.
ഇതിലിനി പൊട്ടുക്കടല കെട്ട്
ആ കടുവറുത്തെടുക്കാം. അത് ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ കറി ഇല്ലാതെയും കഴിക്കാം അല്ലേ?
കഴിക്കാം, കഴിക്കാം, വെറുതെ കഴിക്കാം. പക്ഷെ എന്നാലും കുറച്ച് ഡ്രൈ ആവും.
ഉം. ഇതിലെന്താ കൊടുക്കുക, സാമ്പാറോ?
അല്ല ചട്നി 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 ഒഴിച്ച് ഒരു പോർഷനിൽ ചട്നി ഒഴിച്ച് കഴിക്കാം, പിന്നെ ഒരു പോർഷനിൽ സാമ്പാർ ഒഴിച്ച് കഴിക്കാം.
ഉം ഉം ഉം. സേവ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ കണ്ടോ, ഇതാണ് സേവ. അവിടെ ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് അവർ സേവയുടെ കൂടെ പുളിശ്ശേരിയാണ് കൊടുക്കുക.
പുളിശ്ശേരി. ആ
അപ്പൊ നമുക്കിങ്ങനെ തോന്നും അയ്യോ ഇതെന്ത് കോമ്പിനേഷൻ എന്ന് തോന്നും. പക്ഷെ പുളിശ്ശേരി വെച്ചാൽ നമ്മുടെ ഈ നല്ല പുളിയുള്ളതല്ല, ഒരു പുളിശ്ശേരിയാന്ന് തോന്നൂല, കണ്ടാലേ ഉള്ളൂ.
ആ
കഴിക്കുമ്പോൾ ഇതിന് പാകത്തിനുള്ള ഒരു ചട്നി കഴിക്കണ ഒരു ഫീലാണ്.
ഓ പേരുള്ളൂ പുളിശ്ശേരി എന്നല്ലേ?
ആ പുളിശ്ശേരിന്ന് പേരേ ഉള്ളൂ. തൈര് ചേർക്കണമുണ്ട്, പക്ഷെ പുളിയില്ലാത്ത തൈര്, അതിൽ അരിയൊക്കെ അരയ്ക്കും.
ആ ആ ആ ആ
പ്രത്യേക ഒരു സ്വാദായിരുന്നു അത്. ഇപ്പൊ ഇല്ല, അവർക്ക് കടയില്ലാന്ന് തോന്നുന്നു.
പിന്നെ എല്ലാം നല്ല ചൂടോട് കൂടി കേട്ടോ. ചൂടുള്ള അപ്പം, ചൂടുള്ള വട, ചൂടുള്ള പക്കോട, ചൂടുള്ള ഇഡ്ഡലി,
ഉം ഉം. അടു അടുപ്പിന്ന് നേരെ കൊണ്ടുതരും.
നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചേച്ചിമാരും. ആ ഹോട്ട് ചേച്ചി അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട.
ഇത് ഇഡ്ഡലി
കണ്ടില്ലേ ചൂട് ചൂടുള്ള ഇഡ്ഡലി.
ഇതാ ഇഡലി, നല്ല വലിയ ഇഡലി.
ഇഡ്ഡലി വന്നു.
വെച്ചോട്ടെ.
ആ കഴിച്ചോ, ചട്നി കഴിച്ചിട്ട്.
ഇത് ചട്നി.
ചട്നി കൊണ്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കി, വേറെ ലെവലായിരിക്കും.
ആ
ചമ്മന്തി വെച്ചോളൂ, നല്ല ചുട്ടരച്ച ചമ്മന്തിയും ആപ്പും.
ശരിക്കും ഇന്ന് ചമ്മന്തി ഉണ്ടായിരുന്നില്ല, നമ്മൾ ഭീഷണിപ്പെടുത്തി അരപ്പിച്ചതാണ് ഈ ചമ്മന്തി.
ആ
അത് കുഴപ്പമില്ല.
ഇന്ന്
തക്കാളി ചമ്മന്തി വേണോ കുറച്ച്?
ആ പോരട്ടെ, എല്ലാം വന്നോട്ടെ, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ കണ്ട് വന്നോട്ടെ, എന്നാലേ ഭംഗി വരുള്ളൂ.
എല്ലാം വരട്ടെ അല്ലേ? ആയിക്കോട്ടെ.
തക്കാളി ചമ്മന്തി,
ആ
ഓക്കെ.
ഒരു കുഞ്ഞു കട, അതിൻ്റെ കൂടെ ചട്നി, സാമ്പാർ, രണ്ട് തരം ചമ്മന്തി, നല്ല ചൂടപ്പം.
ഉം. ഇത് തേങ്ങ ചേർത്ത സാമ്പാറാണോ ചേച്ചി?
ആ തേങ്ങടാത്ത.
ആ ആ മറ്റേ സാമ്പാർ നമുക്ക് പറ്റൂല അല്ലേ?
തേങ്ങ
ഇവിടെ എല്ലായിടത്തും തേങ്ങ.
തേങ്ങ അരച്ച് സാമ്പാർ വറുത്തരക്കണം, വറുത്തരക്കണം.
ഇത് തേങ്ങ വറുത്തിട്ടാണോ അരക്കണേ? ആ തേങ്ങ വറുത്തരച്ച സാമ്പാർ. അപ്പൊ അതാണ് ഇവിടെ സാമ്പാർ. തിരുവനന്തപുരത്ത് സോനുവിന് ഇന്നലെ അത് കൊടുത്തപ്പോ സോനു പറഞ്ഞത് നമ്മുടെ തീയലല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തീ
നിങ്ങളെ തിരുവനന്തപുരത്തെ ഫുഡ് തന്നാൽ പിന്നെ ഞങ്ങൾ Palakkad ഇന് എന്താ സ്പെഷ്യൽ?
അതെ.
ഞങ്ങൾ Palakkad ഇൻ്റെതായിട്ടുള്ള സ്പെഷ്യൽ ഇല്ലേ ചേച്ചി?
അതെ അതെ അതെ.
അതെ
പക്ഷെ ഇങ്ങട് തൃശ്ശൂർ മുതൽ ഇങ്ങടേക്ക് എല്ലായിടത്തും വറുത്തരച്ച സാമ്പാറാണ് അല്ലേ?
ആ
അതെ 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 അതെ.
കോഴിക്കോടൊക്കെ പോയാലും അങ്ങനെ തന്നെയല്ലേ?
കോഴിക്കോട് വറുത്തരക്കില്ല.
ആ ഇല്ലേ? ആ ആ ആ
എനിക്ക് വിശക്കുന്നുണ്ട്,
ആ കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ കഴിക്കേ കഴിക്കേ, എനിക്ക് വിശക്കണോന്ന്.
കഴിച്ചോളൂ.
ആ ഇതിപ്പോ കുഴച്ച് കഴിയുമ്പോഴേ ഇടിയപ്പത്തിന്റെ ആ സാധനം അന്ന് തോന്നുകയില്ല, വേറെന്തോ ഒരു പലഹാരം കഴിക്കണം മതി.
ആ ആ തോന്നുന്നു.
ഈ ചട്നിക്കും എന്തോ വ്യത്യാസം ഉണ്ടല്ലേ ചേച്ചി?
എന്താടാ?
പൊട്ടുകടല എന്തെങ്കിലും അരക്കോ?
ആ പൊട്ടുകടല ഇടും.
പൊട്ടുകടലുണ്ട് ഇവിടെ.
ആ പൊട്ടുകടല ഇടും.
ആ
തേങ്ങ ചട്നി തേങ്ങ മാത്രമാകുമ്പോ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും. നമ്മ പൊട്ടുകടല ഇട്ടോ പറഞ്ഞാ
പൊട്ടുകടല അരച്ച് ചേർക്കും. അത് കുതിർത്തിയിട്ട് അരയ്ക്കും.
ആ
ഇല്ലില്ല, അങ്ങനെ ആ തേങ്ങയും മുളകും എല്ലാം കൂടെ.
ആ അല്ലാണ്ട് തന്നെ.
ഇത് ഇത് ഈ രണ്ട് സാധനങ്ങളും ഒരു മൂന്ന് മൂന്നെണ്ണം കഴിച്ചാൽ ഒരു മണിക്കൂർ തന്നെ വിശക്കും. കാരണം അത്രയും സോഫ്റ്റാണ് ഫുഡ്.
ആ ആ ആ ആ
കണ്ടോ, അത് അലിഞ്ഞ ചട്നി ആയപ്പോൾ കണ്ടോ അങ്ങനെയായി. ഇത് മുക്കുക, ഇതെല്ലാം കൂടി മുക്കുക.
നിങ്ങൾക്ക് അപ്പാണോ തന്നത് പുട്ടാണോ തന്നത്?
നാവിൻ്റെ രസമുകുളങ്ങളെ എങ്ങനെ ഉണർത്തും.
അടുത്തു.
വാ കഴിച്ചോളെ.
സോമിനെ ഞാൻ ഇപ്പഴാ ഓർക്കണം വീഡിയോ കണ്ടിട്ട്.
ഉം. കൊള്ളാട്ടോ. കാരണം ഈ ചട്നി ഒരു രണ്ട് മിനിറ്റ് ഒഴിച്ചിങ്ങനെ വെച്ചിരിക്കണം. അന്നേരം ഈ ഇതിന്റെ ഓരോ ഈ ഇഴയും ഈ ചട്നി അങ്ങോട്ട് കുടിക്കും.
അപ്പൊ സാമ്പാറും കൂടെ ശകലം ഒഴിച്ച് കഴിക്കും.
ആ ഞാൻ ഈ ഒരു ഒരെണ്ണം മാറ്റി വെച്ചിരിക്കണ സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, ഓക്കെ.
ഇത് സ്നേഹത്തിൻ്റെ സേവ മതി. ചട്നി വയ്ക്കാം. കുറച്ച് ചട്നി ചേച്ചി,
മാപ്പിള.
ഒരു വട ആയിരിക്കും. വട ഒന്ന് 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 ഇവിടെ ഭംഗിക്ക് വെക്കാനേ.
ചട്നി വെച്ചോട്ടെ.
ആ ചട്നിക്കൊക്കെ ഒരു പ്രത്യേക രുചിയില്ലേ?
ഉണ്ട് ഉണ്ട്. അതാ ഞാൻ ചോദിച്ചേ പൊട്ടുകടല അരയ്ക്കുമോന്ന് ചോദിച്ചതേ.
ആ, നല്ല ചൂട് ക്രിസ്പി വള.
ആവി പറക്കണു അതിന്ന്.
നിങ്ങൾ ഒരു കുറച്ച് തേടി വന്ന് കഴിച്ചാലും നഷ്ടാവില്ല.
ആ നഷ്ടം, അതന്നെ നഷ്ടമില്ല.
കാരണം ഒരു രണ്ടും എത്ര ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെയാണ് അല്ലേ? അങ്ങനെ ഒരു ആ ടൈമിൻ്റെ ഉള്ളിൽ വരണമെന്ന് മാത്രം.
ഉം.
അപ്പം Location കൂടി ഒന്ന് പറയും, എവിടെ Location?
ഉം.
ഏ ആ ആ
Location Palakkad ആ, കൊട്ടേക്കാട്. എനിക്കറിയാം കേട്ടോ, കൊ- കൊട്ടേക്കാട് വേനോലി.
Palakkad വേനോലി കൊട്ടേക്കാട്, വേനോലി പോകുന്ന വഴി കൊട്ടേക്കാട് പാലത്തിന്റെ തൊട്ടടുത്ത്.
ആ പാലം, പാലം എത്തുമ്പോൾ പാലത്തിന്റെ തൊട്ട് മുന്നേ കേട്ടോ കടയുള്ളത്. കൊട്ടേക്കാട്. എന്നെ ഇമ്പോസിഷൻ എഴുതി പഠിപ്പിച്ചു, എന്നാലും ഞാൻ മറന്നുപോയി. കൊട്ടേക്കാട് എന്നാട്ടോ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
ചേച്ചിമാര് ഉഷാറല്ലേ?
ചേച്ചിമാര് ഉഷാറാണ്. അമ്പി ചേച്ചി, അനിത ചേച്ചി, ഭാഗ്യം ചേച്ചി.
അപ്പോൾ.
ഇനിയുണ്ടല്ലേ ഇവര്? ഇവര് അഞ്ചു പേരുണ്ട് കേട്ടോ. അഞ്ച് മക്കളാണുള്ളത്. മൂന്ന് മക്കളും ദേ ഇവിടെ തന്നെ ഉണ്ട് കടയില്.